Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബിഎസ്എസ് ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടി മാഗ്ലിൻ ജാക്സൺ.
സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ മാഗ്ലിൻ ജാക്സന് ഭാരത് സേവക് സമാജ് ബിഎസ്എസ് പുരസ്കാരം. പ്രമുഖ പ്രതിഭാ പുരസ്കാരമാണ് മാഗ്ലിൻ ജാക്സന് സമ്മാനിച്ചത്.
തോപ്പുംപടിയിൽ ഹെയർ ചോയ്സ് ഹെർബൽ ബ്യൂട്ടി ക്ലിനിക് നടത്തി വരുന്നു. കോസ്മെറ്റോളജി, മേക്കപ്പ്, ഫാഷൻ ഡിസൈനിങ്, നൃത്തം, സംഗീതം എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. സൂര്യ ടിവി, ഏഷ്യാനെറ്റ്, കൈരളി, ജീവൻ ടിവി, FM radio എന്നിവയിൽ പാചകം, ബ്യൂട്ടി ക്രാഫ്റ്റ് എന്നിവ അവതരിപ്പിക്കാറുണ്ട്. ഇതുകൂടാതെ ഡബിംഗ് ആർട്ടിസ്റ്റാണ്. കഥ, കവിത, ഫീച്ചറുകൾ എന്നിവയും എഴുതി വരുന്നു. ഓൺലൈൻ മാസികകളിലും ധാരാളമായി എഴുതുന്നുണ്ട്. കൊച്ചി ഹെയർ ചോയ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ്, കൊച്ചിൻ സാഹിത്യ അക്കാദമിയിൽ വൈസ് പ്രസിഡന്റും കൂടിയാണ്. നിരവധി കഥാസമാഹാരങ്ങൾ, കുട്ടിക്കവിതകൾ തുടങ്ങി അനേകം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ പുരസ്കാരം, കൊച്ചിൻ സാഹിത്യ പുരസ്കാരം, മഞ്ചരി ബുക്സിന്റെ പ്രതിഭാ പുരസ്കാരം, സെഹിയോൻ.
എറണാകുളം ജില്ലയിൽ തോപ്പുംപടി കട്ടേത്തുപറമ്പിൽ കാസ്പർ റെജിനയുടെ മകളാണ് മാഗ്ലിൻ. മുംബൈയിൽ പഠനത്തിന് ശേഷം cosmetology, makeup, beautician course, fashion designing, പാചകം, നൃത്തം, സംഗീതം, ചിത്രകല എന്നിവ പഠിച്ചു. സൂര്യ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, കൈരളി, ജീവൻ TV, Cochin channel, club FM radio, KCV എന്നീ ചാനലുകളിൽ പാചകം, ബ്യൂട്ടി ക്രാഫ്റ്റ് എന്നിവ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. കഥ, കവിത, ബ്യൂട്ടി, പാചകം, ക്രാഫ്റ്റ് ഫീച്ചറുകൾ മനോരമ, മാതൃഭൂമി, ടൈംസ് ഓഫ് ഇന്ത്യ, കേരള ടൈംസ്, ഇന്ദു, കന്യക, മാധ്യമം, വനിത, ഇന്ത്യൻ എക്സ്പ്രസ്, സൗന്ദര്യ മാസിക, കേരള കൗമുദി, മംഗളം, മെട്രോ വാർത്ത, രാഷ്ട്രദീപിക, മഹിളാരത്നം എന്നീ മാസികകളിലും സജീവമായിരുന്നു. ഓൺലൈൻ മാസികകളായ കഥാജാലകം, വാർത്താ കേരളം, മലയാളി മനസ്സ്, US moon light മാസിക, ഗോവ മലയാളി എന്നീ മാസികകളിൽ കഥ, കവിത, ബ്യൂട്ടി, പാചകം എന്നിവ എഴുതിക്കൊണ്ടിരിക്കുന്നു. പഠിക്കുന്ന കാലം മുതൽ പുരസ്കാരങ്ങൾ തേടിയെത്തിയിരുന്നു. ഏകാന്ത ജീവിതത്തിൽ ചെടികളും പൂക്കളും വളർത്തുമീനുകൾ, കിളികൾ എന്നിവയാണ് കൂട്ടുകാർ. ഹെയർ ചോയ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി മാഗ്ലിൻ പ്രവർത്തിക്കുകയാണ്. നിരവധി പുസ്തകങ്ങളും മാഗ്ലിൻ എഴുതിയിട്ടുണ്ട്. ആറ് പുസ്തകമാണ് എഴുതിയിരിക്കുന്നത്. ഏഴാമത്തെ പുസ്തകമായ ദശമുകുളങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഏഴ് ഇന്ത്യൻ ഭാഷ സംസാരിക്കും. സെഹിയോൻ ഊട്ടുശാലയിൽ വർഷങ്ങളായി പൊതിച്ചോറ് നൽകി വരുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മാഗ്ലിൻ സജീവമാണ്. ഭർത്താവ് ജാക്സനാണ്. മൂന്ന് മക്കളുണ്ട്. News bureau, Thoppumpady.